പെണ്ണ് റെഡി ആയിട്ടോ. ഈ മാസം 20-ാം തീയതി കല്യാണം, മറക്കണ്ട.
നിങ്ങൾ പെട്ടെന്ന് വരണം. കൂടുതൽ എന്നോടൊന്നും ചോദിക്കരുത്.
ഇജ്ജെന്താ എന്നോട് വരാൻ പറഞ്ഞ? ഉമ്മാക്ക് എന്തേലും പറ്റിയോ?
ബാപ്പ, അപ്പുറത്ത് വരുന്ന ആശില്ലിന്റെ ഒപ്പം പഠിക്കണ ഓന്റെ കല്യാണമാണ് ഈ വരുന്ന 20-ാം തീയതി. എനിക്കും കെട്ടണം.
കല്യാണം?
പിന്നെ അഞ്ച് ഐറ്റംസ് ഫുഡ് ആട്ടോ കല്യാണത്തിന്.
ഇപ്പച്ചേ, എന്റെ കല്യാണത്തിന് 12 കൂട്ടെങ്കിലും ഫുഡ് വേണം കേട്ടോ.
ഇതെന്താ വട്ടായോ?
ഓളെ പെരക്കാരെ സ്വിഫ്റ്റ് കാർ തരുന്നൊക്കെ പറയണത്.
ഇപ്പച്ചി, നമ്മളെ പേരെ വിട്ടിട്ടാണെങ്കിൽ ചെക്കന് ഇന്നോവ കാർ കൊടുക്കണം കേട്ടോ.
അതേപോലെ തന്നെ കല്യാണി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. സെയ്തലവിന്റെ ചെക്കന്റെ കല്യാണി നാട്ടിലെല്ലാരും ഒന്ന് അറിയട്ടെ.
ഇപ്പച്ചേ, എന്റെ കല്യാണം കൊട്ടാരം പോലത്തെ ഓഡിറ്റോറിയത്തിൽ നടത്തണം കേട്ടോ. നാട്ടുകാരൊക്കെ കണ്ട് ഞെട്ടണം.
അങ്ങനെയാണെങ്കിലേ എന്റെ കല്യാണം കോട്ടക്കലുള്ള റോയൽ പാലസിൽ വെച്ച് നടത്തിയാലോ?
ഹായ് ഗൈസ്, നമ്മുടെ കോട്ടക്കൽ നമ്മുടെ OPS royal palace open ആയിട്ടോ. ഒരു ലക്ഷറി ഓഡിറ്റോറിയം. ഞാൻ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഒരു ടോപ്പ് ക്ലാസ് ലക്ഷറി ഓഡിറ്റോറിയം കാണുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരേ സമയം 1500-ഓളം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയും അതുപോലെ തന്നെ 1000 പേർക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ആയിട്ട് നമുക്ക് റോയൽ പാലസ് ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ തന്നെ മെയിൻ ആയിട്ട് തന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്നാണ് VIP lounge. അവരുടെ ലക്ഷറീസിന്റെ ടോപ്പ് ക്ലാസ് ഡൈനിങ്. നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ലക്ഷറി ആയിട്ടാണ് നമുക്ക് അവർ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓഡിറ്റോറിയം റോയൽ ലുക്കിൽ ഇന്റീരിയർ ചെയ്ത് നമ്മുടെ MN interior teams ആട്ടോ. അപ്പോൾ അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് ആയി ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരെ കോൺടാക്ട് ചെയ്യാം.